എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, നവരാത്രി നാളിൽ നമ്മുടെ കുടുംബത്തിൽ നടത്തേണ്ടുന്ന ഒരു പൂജയെക്കുറിച്ച്, ആ പൂജ ചെയ്താലുണ്ടാകുന്ന ഗുണത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആരും കേൾക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കട്ടാക്കിക്കോളൂ. എന്നിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് കിട്ടും. ആ ലിങ്കിലൂടെ നിങ്ങൾ ആ വീഡിയോ കണ്ടോളൂ. അത് കണ്ടിട്ട് വേണം ഇത് കാണാൻ വേണ്ടി. എന്നാൽ ഇതിനൊരു പൂർത്തീകരണം ഉണ്ടാവും. കാരണം നമ്മുടെ ജീവിതം സന്തോഷകരമാക്കണോ, അതുപോലെ തന്നെ നമ്മുടെ ഈ കുടുംബത്തിൽ സന്തോഷവും ആനന്ദവും ഉണ്ടാക്കണോ, എല്ലാ തടസ്സങ്ങളും ഇല്ലാതാക്കി കുടുംബത്തിന് എപ്പോഴും ഭദ്രതയുണ്ടാകണോ, ഈ ഒരു പൂജ നിങ്ങൾക്ക് ചെയ്യാം. ഇനി എത്ര പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണോ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു പൂജയ്ക്ക് തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലെ കലഹം തീരും. നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉരുകി ഇല്ലാതെയാകും. അത് ഭാര്യ ഭർത്താവ് മാത്രമല്ല, മക്കളും മാതാപിതാക്കളും തമ്മിലും ഇതേ കാര്യം തന്നെയാണ്. സഹോദരിയും സഹോദരന്മാരും തമ്മിലും ഈ ഒരു കാര്യം ചെയ്യാം. അപ്പോൾ ആ വീഡിയോ കാണാൻ സമയമില്ല, നിങ്ങൾ കാര്യം പറ മനുഷ്യ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കാര്യത്തിലേക്ക് ഏതായാലും കിടക്കാം. പറ്റുന്ന ആൾക്കാർ ആ വീഡിയോ കാണുക. ഏതായാലും ഈ പൂജയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വ്യക്തിബന്ധങ്ങൾ ദൃഢമാക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ശ്രേഷ്ഠമായൊരു സന്ദേശം വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പൂജ ചെയ്യേണ്ടത് സ്ത്രീകളെ ദേവീഭാവത്തിൽ കണ്ടുകൊണ്ട് പുരുഷന്മാരും അതോടൊപ്പം കുട്ടികളായിട്ടുള്ള പെൺകുട്ടികളുണ്ടല്ലോ, ഈ പെൺകുട്ടികളെ ദേവീഭാവത്തിൽ കണ്ടുകൊണ്ട് അമ്മമാരും അല്ലെങ്കിൽ അവരുടെ ചേച്ചിമാരുണ്ടെങ്കിൽ ചേച്ചിമാരും ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ അമ്മമാരെ മക്കൾക്ക് ചെയ്യാം. അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ ബന്ധമില്ലാതെ മക്കൾ ആരൊക്കെയാണോ അവർക്കെല്ലാം ചെയ്യാം. സഹോദരിയെ സഹോദരന് ചെയ്യാം, അല്ലെങ്കിൽ ആർക്കും ചെയ്യാം. എന്ന് വെച്ചാൽ സ്ത്രീകളെയാണ് ഇവിടെ ദേവീ സങ്കല്പത്തിൽ പൂജിക്കുന്നത് എന്നർത്ഥം. അപ്പൊ ദേവീ സങ്കല്പത്തിൽ പൂജിക്കുന്ന അവസരത്തിൽ എന്തിനാണ് ഇങ്ങനെ പൂജിക്കുന്നതിനുള്ള കാരണമുണ്ടെന്ന് ഞാൻ പറയാം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതറിയോ, ആദ്യം ഒരു നമ്മുടെ മകളാവട്ടെ മകനാവട്ടെ ആരാവട്ടെ, അല്ലെങ്കിൽ ഈ സ്ത്രീയാണല്ലോ, ഈ കർമ്മം ചെയ്ത് എല്ലാവരും കുളിച്ചിരിക്കണം. ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നവരാത്രിയിലെ ഈ 9 ദിവസമുണ്ട്, 9 ദിവസവും വേണമെങ്കിലും ചെയ്യാം. ഇനി 9 ദിവസം നമുക്ക് ഇപ്പോൾ ഇന്ന് മോളെ ചെയ്തു, നാളെ മറ്റൊരു മോളെ ചെയ്തു, അങ്ങനെ വേണം ചെയ്യാം. അല്ലെങ്കിൽ എല്ലാവരെയും ഒന്നിച്ച് ഒരു ദിവസം ചെയ്യാം. അപ്പോൾ നവരാത്രിയുടെ ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. പറ്റുമെങ്കിൽ നവരാത്രിയുടെ അന്ന് എന്ന് വെച്ചാൽ 9-ാമത്തെ ദിവസം, ദശമിയുടെ തൊട്ട് മുമ്പത്തെ ദിവസം ചെയ്യുകയാണെങ്കിലും ഉത്തമമാണ്. അന്നാണ് പൂജയ്ക്ക് കുറെ കൂടി പ്രാധാന്യം കൽപ്പിക്കുന്നത്.
ആ ദിവസമാണല്ലോ നമ്മൾ ആയുധ പൂജയും പുസ്തക പൂജയും ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആയുധമാണ് പൂജിക്കേണ്ടത് ഒൻപതാമത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആയുധം എന്ന് പറയുന്നത് എന്താണ്? അവൻ്റെ ജീവിതത്തിൽ വെളിച്ചം പകരുന്ന അറിവാണ്. ആ അറിവിൻ്റെ പ്രതീകമായിട്ടാണ് പുസ്തകങ്ങളും പേനയും അവരവിടെ വെക്കുന്നത്. അതുപോലെ തന്നെ ഈ ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധം എന്ന് പറഞ്ഞാൽ പേന, ഓഫീസ് ജോലിയാണെങ്കിൽ പേനയാണ്. വയലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ ഉപകരണങ്ങളാണ്. ടൈലർമാർക്കാണെങ്കിൽ അവരുടെ കത്രിക മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ ആയുധം എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ കത്തി, വാക്കത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടാകണമെന്ന് വിചാരിച്ച് ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യുന്നതിനാണെങ്കിൽ അവിടെ സ്ത്രീയെയാണ് പൂജിക്കേണ്ടത്. സ്ത്രീയാണ് ലക്ഷ്മി. മനുഷ്യനെ, ഒരു പുരുഷനെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്, ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം ഏറ്റവും ഉന്നത തലത്തിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ സ്ത്രീയാണ് അവിടെ വിചാരിക്കേണ്ടത്. അപ്പോൾ സ്ത്രീയാകുന്നതാണ് അവിടുത്തെ ആയുധം. കുടുംബത്തിനെ മുന്നിലേക്ക് ഏറ്റവും ഉന്നതിയിലേക്ക് നയിക്കുന്നത് സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് ആ സ്ത്രീയെ പൂജിക്കണം എന്നർത്ഥം. എങ്ങനെ പൂജിക്കണം? ഞാൻ പറഞ്ഞു, എല്ലാവരും കുളിച്ച് തയ്യാറായിട്ട് വരണം. കുളിച്ച് തയ്യാറായി വന്നു കഴിഞ്ഞാൽ അവിടെ ചില സാധന സാമഗ്രികൾ മുന്നേ തന്നെ നമ്മൾ ഒരുക്കേണ്ടതാണ്. ഇത് ഞാൻ നിരവധി തവണ ചെയ്തതുകൊണ്ടും ഈ വർഷവും ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറയുന്നത്. എന്തൊക്കെയാണ് സാധനം വേണ്ടത്? സാധനം വേണ്ടത് ഒന്ന് പൂക്കൾ അല്ലെങ്കിൽ തുളസി. തുളസിയും പൂക്കളും നമുക്ക് വേണം കുറച്ച്. അതുപോലെ തന്നെ കിണ്ടി വേണം, കിണ്ടിയിൽ വെള്ളം വേണം. കിണ്ടി ഇല്ലാത്ത ആൾക്കാർക്ക് ഉദ്ധരണിയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ മറ്റെന്തെങ്കിലും പാത്രത്തിൽ വെള്ളമെടുക്കാം. അതേപോലെ തന്നെ കർപ്പൂരം വേണം, കർപ്പൂരം കത്തിക്കുവാനുള്ള സാധനങ്ങൾ വേണം. അതിൽ ഇച്ചിരി ഒരു തട്ട് കർപ്പൂരം കത്തിക്കാനുള്ള. നിലവിളക്ക് എണ്ണയിട്ട് കൃത്യമായി ഭദ്രദീപം പോലെ 5 തിരിയിടാൻ പറ്റുമെങ്കിൽ ഉത്തമം. ഇനി ഇത് കൂടാതെ വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ പഴവർഗ്ഗങ്ങൾ, മുന്തിരി, ആപ്പിൾ, അങ്ങനെ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, അല്ല ഫ്രൂട്ട്സ് അല്ല മറ്റേ പഴവർഗ്ഗങ്ങളായുള്ളത്. പിന്നെ ഈ പലഹാരങ്ങൾ, ലഡു, ജിലേബി തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അത് മധുര പലഹാരങ്ങൾ എന്തു വേണമെങ്കിൽ നമുക്ക് അവിടെ ഉപയോഗിക്കാം. പിന്നെ മറ്റു ഒരു പാത്രത്തിൽ കൂടി വെള്ളം വേണം. പിന്നെ വലിയൊരു തളിക വേണം. തളിക അല്ലെങ്കിൽ വലിയൊരു പാത്രം, പരന്ന പാത്രം. പിന്നെ ഒരു തുണിയുടെ കഷ്ണം വേണം. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ഏതായാലും അല്പ ചന്ദനം കൂടി നിർബന്ധമായിട്ടും വേണം എന്നുകൂടി ചിന്തിക്കാം. ഇതിനുശേഷം ഒരു പീഠം തയ്യാറാക്കി ആ പീഠത്തിൽ ഒരു തുണി വിരിച്ച് ആ തുണിക്ക് മുകളിൽ നമ്മുടെ മകളാവാം, നമ്മുടെ സഹോദരിയാകാം, നമ്മുടെ ഭാര്യയാകാം, നമ്മുടെ അമ്മയാകാം. ഇതിൽ ആരാണോ അവരാദ്യം ഇരുത്തുക.
ഒരാളുടെ പൂജ കഴിഞ്ഞതിന് ശേഷം അടുത്ത ആളെ ഇരുത്തി അടുത്ത ആൾക്ക് ചെയ്യാം. അപ്പോൾ ഈ അവരവിടെ ഇരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ഇപ്പോൾ ഇരിക്കുന്നത് ഇപ്പോൾ അമ്മയാണെന്നിരിക്കട്ടെ, അമ്മയാണെങ്കിൽ ആ അമ്മയുടെ സഹോദരന് വേണമെങ്കിൽ ഈ പൂജ ചെയ്യാം, ആ അമ്മയുടെ മകൾക്ക് ഈ പൂജ ചെയ്യാം, മകന് ഈ പൂജ ചെയ്യാം. അതുപോലെ തന്നെ ഈ അമ്മയുടെ അച്ഛനുണ്ടെങ്കിൽ അച്ഛന് വേണമെങ്കിൽ ഈ പൂജ ചെയ്യാം, ഈ അമ്മയുടെ മക്കൾക്കും എല്ലാവർക്കും ഈ പൂജ ചെയ്യാം എന്നർത്ഥം. ഭാര്യയാണെങ്കിൽ ഭർത്താവിന് ചെയ്യാം, ഈ സ്ത്രീയുടെ മക്കൾക്ക് ചെയ്യാം, ഈ സ്ത്രീയുടെ സഹോദരന്മാർക്കും സഹോദരിക്കും എല്ലാവർക്കും ചെയ്യാം. മനസ്സിലായല്ലോ? ഒരു ചെറിയ കുട്ടിയാണെങ്കിലോ അച്ഛനും അമ്മയ്ക്കും ജ്യേഷ്ഠ സഹോദരന്മാർക്കെല്ലാവർക്കും ചെയ്യാം. അപ്പോൾ എന്താ ഇവിടെ ചെയ്തിരിക്കുന്നത്? ഇവിടെ ഇപ്പം നമ്മൾ ആ പറയുന്ന സ്ത്രീയെ അവിടെ ഇരുത്തുന്നു. ഇരുത്തുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടതറിയോ? അവരെ പരമാവധി നല്ല വസ്ത്രം ധരിച്ചിട്ട് വരാൻ പറയണം. നല്ല വസ്ത്രം ധരിച്ച് വരുന്ന സമയത്ത് പരമാവധി സുന്ദരിയായിട്ട് വരാൻ പറയണം. പൊട്ടുകുത്തി കണ്ണെഴുതി ഒക്കെ നല്ല സുന്ദരമായ വേഷത്തിൽ അവിടെ വന്നിരിക്കാൻ വേണ്ടി പറയണം. അവിടെ ഇരുന്നു ഈ പീഠത്തിൽ എങ്ങോട്ട് നോക്കിയിരിക്കണം? കിഴക്കോട്ട് നോക്കിയാണ് ഇരിക്കേണ്ടത്. കാരണം ദേവീഭാവത്തെ പ്രധാനമായി സൂര്യനെതിരെ, സൂര്യനെ നോക്കിയിരിക്കുന്നത്, ഉദയത്തിനെ നോക്കിയിരിക്കുന്ന വിധത്തിൽ കിഴക്കോട്ട് നോക്കിയിരിക്കണം. ഉദയ സൂര്യൻ്റെ ഭാഗത്തേക്ക്, അസ്തമയ സൂര്യനല്ല, അസ്തമിക്കല്ല ചെയ്യുന്നത്, ഉദിക്കുകയാണ്. കാരണം പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉദയ സൂര്യൻ്റെ ഭാഗത്തേക്ക് നോക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നോക്കുന്നു. ഇനിയോ കർമ്മം ചെയ്യുന്ന ആള് ഈ പറയുന്ന ദേവിക്ക് അഭിമുഖമായിരിക്കും. എന്നിട്ടോ കർമ്മം ചെയ്യുന്നത് ആരാണ്? പുരുഷന്മാർക്കും ചെയ്യാം, സ്ത്രീകൾക്കും ചെയ്യാം എന്ന് നമ്മൾ ചിന്തിക്കണം. എന്നതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് ഈ പറയുന്ന സ്ത്രീയായിട്ടുള്ള പെൺകുട്ടിയായിട്ടുള്ള അവരുടെ കാൽപാദം ഒരു തളികയിലേക്ക് വെക്കുക, അല്ലെങ്കിൽ ഒരു പരന്ന പാത്രം എടുക്കാൻ പറ്റില്ല, ആ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് അല്പം വെള്ളമെടുത്ത് ഈ പാദം നമ്മളൊന്ന് കഴുകണം. അയ്യേ എനിക്ക് പറ്റില്ല എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അകൽച്ച വർദ്ധിക്കുന്നത്. അത് എൻ്റെ മകളാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ സഹോദരിയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയണം. അവരെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട ആളാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന ആളാണെങ്കിൽ നിങ്ങൾ ചെയ്യണം, മടിക്കൊന്നും വേണ്ട. ഇത് പെൺകുട്ടികൾക്കായാലും ശരി, പെൺകുട്ടിക്ക് ഇപ്പം അമ്മയെ ചെയ്യാം, അമ്മയ്ക്ക് മകളെ ചെയ്യാം, അതിലൊന്നും തെറ്റൊന്നുമില്ല. അപ്പോൾ അവർ ഇത്തരത്തിൽ കാലൊക്കെ കഴുകി അതിനുശേഷം ഒരു തുണി വെക്കണം എന്ന് പറഞ്ഞില്ലേ, ആ തുണി എടുത്ത് അത് തുടച്ച്, ഇനി ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല, ആ വെള്ളം അങ്ങോട്ട് മാറ്റാം, ഈ തുണി അങ്ങോട്ട് മാറ്റാം, ഇത് രണ്ടും നമുക്കതിന് ആവശ്യമില്ല, ആ തളിക അടക്കം അങ്ങോട്ട് മാറ്റി. ഇനി വേണ്ടത് ഈ പറയുന്ന ആദ്യം ഞാൻ പറഞ്ഞ ഒരു ഉദ്ധരണിയോ ഒരു കിണ്ടിയോ മറ്റെന്തെങ്കിലും വേണമെന്നല്ലേ, ആ വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ അല്പം തുളസി എടുത്ത് ആ വെള്ളത്തിന്റെ ഉള്ളിലേക്ക് ഇട്ട്, അല്ലെങ്കിൽ തുളസി നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ആ കിണ്ടിയുടെ വാലിലൂടെ അല്ലെങ്കിൽ ഉദ്ധരണിയിലൂടെ അല്പം വെള്ളം ഈ കയ്യിലൊക്കെ എടുത്ത് ഈ പറയുന്ന കിണ്ടിയുടെ മുകളിലോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ മുകളിലോ വെച്ചിട്ട് നമ്മളത് ഗംഗയാക്കി മാറ്റണം, പുണ്യതീർത്ഥമാക്കി മാറ്റണം. എന്താ വേണ്ടത്? നമ്മൾ ഈ സപ്തനദികൾ അല്ലെങ്കിൽ ഗംഗാനദി എന്റെ ഉള്ളം കയ്യിൽ വന്ന് വീഴുന്നതായി സങ്കല്പിച്ചിട്ട് ആ വെള്ളം ഈ കിണ്ടിയിലേക്ക് അല്ലെങ്കിൽ പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇനിയല്ല, ഇതിന്റെ മന്ത്രം അറിയുന്ന ആൾക്കാരാണ്. ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിം കുരു എന്ന് പറയാം. അപ്പോൾ ഇത് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു. വീണ്ടും അല്പം കൂടി നമ്മുടെ ഉള്ളംകൈയിലേക്ക് എടുത്തു, വീണ്ടും അതിലേക്ക് തന്നെ ഒഴിച്ചു. അങ്ങനെ 3 തവണ ഇങ്ങനെ ആക്കി. അതിനുശേഷം ഈ ഇതിനകത്തുള്ള തുളസിയില ഉണ്ടല്ലോ, തുളസിയിൽ വെള്ളം എടുത്തിട്ട് എല്ലാത്തിനും ഒന്ന് കുടഞ്ഞു കൊടുക്കുക, എല്ലാത്തിനും ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട്. മുന്നിലുള്ള അമ്മയുടെ ശരീരത്തിൽ അമ്മയായിട്ടുള്ള സങ്കല്പമാണ്, ആ ദേവീ സങ്കല്പത്തിൽ കുടയുക. അതുപോലെ തന്നെ ഈ പറയുന്ന പുഷ്പങ്ങളുണ്ട്, പുഷ്പങ്ങളിലേക്ക് കുടയുക. പലഹാരങ്ങളുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അതിലേക്ക് കുടയുക. ചുറ്റും നിൽക്കുന്ന ആൾക്കാരിലേക്ക് ഒന്ന് കുടയുക. ഇനി എന്താ പറയുക, ഇതെല്ലാം ശുദ്ധമായി. ഇനി നമ്മൾ ഒരു ചന്ദനം ആണ് നമ്മൾ ആക്കി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ചന്ദനത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊരു തുളസി, അത് ചന്ദനം നമ്മൾ വിരൽ കൊണ്ട് ചാലിച്ചിട്ട് ആ കുട്ടിയുടെ, പെൺകുട്ടിയാണോ അമ്മയാണോ ആരോടെ അവരുടെ നെറ്റിത്തടത്തിലേക്ക് തൊട്ട് കൊടുക്കുക. ഒരു കാര്യം നേരത്തെ വിട്ടുപോയിട്ടുണ്ട്, പ്രത്യേകിച്ച് ദേവീ ഭാവമായതുകൊണ്ട് അല്പ കുങ്കുമം അവരുടെ നെറ്റിത്തടത്തിലേക്ക് തൊട്ട് കൊടുക്കണം. നെറ്റിയിൽ, ഈ സീമന്തത്തിലല്ല, നെറ്റിയിൽ. അത് അപ്പോൾ കുങ്കുമവും ചന്ദനവും തൊട്ട് കൊടുത്തു. ഇത് കഴിഞ്ഞു. ഇനി എന്താ വേണ്ടതറിയോ? ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഈ കാല് കഴുകി കഴിഞ്ഞു. ഈ ചന്ദനം തൊട്ട് കൊടുക്കുന്ന, ചന്ദനം തൊട്ട് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ്, കാല് കഴുകി കഴിഞ്ഞതിന് ശേഷം ചന്ദനം തൊട്ട് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു ചടങ്ങ് ഞാൻ വിട്ടുപോയി. നിലവിളക്ക് കത്തിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലവിളക്ക് നമ്മൾ മുന്നിലേക്ക് കത്തിക്കുമ്പോൾ ചെറിയ വിളക്കാണെങ്കിൽ 2 തിരി ഇട്ടാൽ മതി. ഇനി വലിയ വിളക്കാണെങ്കിലും 5 തിരി ഇടാൻ പറ്റുമെങ്കിൽ 5 തിരി ഇടാം, ഇല്ലെങ്കിൽ 7 തിരിയാണെങ്കിൽ 7 തിരി ഇടാം, ഇല്ലെങ്കിൽ 2 തിരിയാണെങ്കിൽ ഒന്ന് ആ അമ്മയുടെ നേർക്കും ഒന്ന് നമ്മുടെ നേർക്കുമായിട്ട് വേണം തിരിയിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിരിയിട്ട് അത് കത്തിച്ചു. ഇതിന് ശേഷം ആണ് നമ്മൾ ചന്ദനം തൊട്ട് കൊടുക്കുന്നത്. ചന്ദനം തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന കർപ്പൂരമുണ്ടല്ലോ, ഈ കർപ്പൂരം നമ്മൾ തട്ടിൽ വെച്ചിട്ട് അത് ആരതി ഒഴിയുക. എപ്പോഴും ഒരു 3ഓ 5ഓ തവണ നമ്മൾ ആരതി ഒഴിയുക ദേവിക്ക്. ആ ആരതി ഒഴിഞ്ഞ് ഇങ്ങോട്ട് വെച്ചു. ഇനിയാണ് നമ്മൾ അർച്ചന ചെയ്യുന്നത്. ഈ ആരതി ഒരിക്കൽ ഒഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇത് ഒഴിയാനുണ്ട് കേട്ടോ. ഇനി അവസാനം ഒഴിഞ്ഞാലും മതി, ഇപ്പം ചെയ്യുന്നത് ഉത്തമം, ഒന്നും കൂടി ചെയ്യാം. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ തുളസി എടുക്കുക, പൂക്കളുണ്ടല്ലോ കുറച്ചിട്ട്, ആ ഇതെടുത്തിട്ട് നമ്മൾ അമ്മയുടെ അഷ്ടോത്തരം ഉണ്ടെങ്കിൽ അഷ്ടോത്തരം ജപിക്കുക.
അഷ്ടോത്തരമില്ലെങ്കിൽ സഹസ്രനാമാവലി ഉണ്ടല്ലോ, ആ നാമാവലി 1000 നാമങ്ങളാണുള്ളത്. ഈ 1000 നാമം നമുക്ക് ചിലപ്പം ജപിക്കാൻ പറ്റുന്നില്ല. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 10 നാമം അല്ലെങ്കിൽ ഒരു 11 നാമം, ഇനിയില്ല ഒരു 9 നാമം നിങ്ങൾ എടുക്കുക. ഇനിയല്ല ഇതൊന്നും നമുക്കറിയില്ലെങ്കിൽ ഓം മഹാലക്ഷ്മിയേ നമ, ഓം പരാശക്തിയേ നമ, ഓം ദുർഗായേ നമ എന്നുള്ള നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും 9 നാമങ്ങളായാലും മതി. എടുത്ത് പുഷ്പമെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് എൻ്റെ മുന്നിലുള്ളത് സാക്ഷാൽ പരാശക്തിയാണ്, ആ സിംഹത്തിന് മുകളിൽ വിളങ്ങുന്ന ആ പരാശക്തിയാണ്, ആ ശക്തിയുടെ ചൈതന്യമാണ് എൻ്റെ ഭാര്യയുടെ, എൻ്റെ മകളുടെ, എൻ്റെ സഹോദരിയുടെ, എൻ്റെ അമ്മയുടെ ഉള്ളിലുള്ളത് അതാണ് എന്ന ചിന്തയോടുകൂടി ഈ പരാശക്തി ഭാവം എൻ്റെ ഭാര്യയിൽ, എൻ്റെ മകളിൽ, എൻ്റെ പിന്നെ സഹോദരിയിൽ, എൻ്റെ അമ്മയ്ക്കുള്ളിലാണ് ഉണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിലെ സകല പ്രശ്നങ്ങളും തീർക്കാൻ ഈ ഭാര്യയ്ക്ക് കഴിയും എന്നുള്ള ചിന്ത അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഇവൾ സാധാരണയായിട്ടുള്ളൊരു പെൺകുട്ടിയല്ല, മറിച്ച് ആ പരാശക്തിയുടെ ഭാവം തന്നെയാണെന്ന ചിന്തയോടുകൂടി ആ പരാശക്തി ഭാവത്തിൽ നമ്മൾ അവരെ ആരാധിക്കുക, അർച്ചന ചെയ്യുക, ആ പാദങ്ങളിലേക്ക് നമ്മൾ അർച്ചന ചെയ്യുക. അതിനുശേഷം നമ്മളൊന്ന് അവിടെ നമസ്കരിക്കുക, അമ്മയ്ക്ക് മുന്നിൽ, അവിടെ ഭാര്യയ്ക്ക് മുന്നിലല്ല, അവിടെ മകൾക്ക് മുന്നിലല്ല, സഹോദരിക്ക് മുന്നിലല്ല, അവിടെ പരാശക്തിക്ക് മുന്നിൽ നമ്മളവിടെ നമസ്കരിക്കുന്നു. ആ ഭാര്യയുടെ ഉള്ളിലുള്ള വികാരം നമ്മളൊന്ന് ചിന്തിക്കണം കേട്ടോ. എത്ര ശ്രേഷ്ഠമായ ആചാരമാണെന്ന് മനസ്സിലാക്കണം. മറ്റുള്ള ആൾക്കാർ മുഴുവൻ തന്നെ അവരുടെ ഭാര്യമാരെ ചാക്കിലിട്ടിട്ട് പുറമെ കാണാൻ പറ്റാത്ത വിധത്തിൽ ക്രൂരമായിട്ട് ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത തരത്തിൽ വളർത്തുമ്പോൾ നമ്മളിവിടെ ദേവീ സങ്കല്പത്തിൽ പൂജിക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്നു, നാരി പൂജയും കുമാരി പൂജയൊക്കെ നമ്മൾ ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ അണുകുടുംബമായപ്പോൾ അതിൽ നിന്ന് അന്യം നിന്ന് പോയതാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ അതിനെ പൂജിക്കുന്നു. ഈ പൂജിച്ചതിന് ശേഷം ആ മുന്നിൽ വെച്ചിട്ടുള്ള മധുര പലഹാരങ്ങളുണ്ടല്ലോ, അതിൽ നിന്നെടുത്തിട്ട് നമ്മൾ അവരുടെ വായിലേക്ക് വെച്ച് കൊടുക്കുക. ചില ആൾക്കാർ പഴത്തിൻ്റെ സത്ത് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടാവും, അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഇതൊക്കെ ചെയ്യാം. എന്നതിന് ശേഷം വീണ്ടും ഒരു തവണ കൂടി ഈ കർപ്പൂര ആരതി ഒഴിഞ്ഞ് ഒരു തവണ കൂടി നമസ്കരിച്ചു കഴിഞ്ഞാൽ പൂജയിൽ പരിസമാപ്തിയായി. ഇത് ചെയ്യുന്നെന്നിരിക്കട്ടെ, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നെന്നിരിക്കട്ടെ. ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഗുണം എന്താണെന്നറിയോ? അവർക്ക് ഭർത്താവിനോട്, മകനോട്, മകളോട്, അച്ഛനോട് ഉണ്ടാകുന്ന ബഹുമാനം, സ്നേഹം, എനിക്ക് വേണ്ടുന്ന പരിഗണന കിട്ടുന്നു. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഹിന്ദുക്കളായ ആൾക്കാർ സ്ത്രീകളെ ഒറ്റപ്പെടുത്തുന്നു, അവർക്ക് വേണ്ടുന്ന പരിഗണന കൊടുക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അറിവില്ലായ്മ കൊണ്ട്, നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ തോന്നുന്നത്. അവർ ഓരോ ആൾക്കാരും സ്വയം ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിലെ സ്ത്രീകൾ ഇങ്ങനെ ഒറ്റപ്പെടുന്നുണ്ടെന്ന് ആരെങ്കിലും പറയുമോ? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബത്തിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് ഈ പറയുന്ന സ്ത്രീയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കിടക്കുന്നത് വരെയുള്ള സമയത്ത് ഈ ഭർത്താവിന് വേണ്ടി, ഈ മക്കൾക്ക് വേണ്ടി, ഈ സഹോദരന് വേണ്ടി പാടുപെടുകയാണ് ഈ പെൺകുട്ടി. അവളെയാണ് നമ്മൾ ദൈവത്തിന് തുല്യമായി ഈശ്വരിയായി കണക്കാക്കുന്നത്. കാരണം അവൾക്കതിന് ശക്തി ഉണ്ടാവണം. അവൾക്ക് നമ്മൾ പറയാതെ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ ഉള്ളിലുള്ളത് ആ ഈശ്വരീയ ചൈതന്യമാണ്, നിനക്ക് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. സാധാരണക്കാർക്കത് ചെയ്യാൻ കഴിയില്ല. ഒരു ദിവസം വീട്ടിൽ ഒരു സ്ത്രീ കിടപ്പിലായി നിൽക്കട്ടെ, പനി വന്ന് കിടപ്പിലായി നിൽക്കട്ടെ, രോഗം വന്ന് കിടപ്പിലായി കഴിഞ്ഞാൽ വീട്ടിൻ്റെ താളം തെറ്റും, ഭക്ഷണത്തിന് താളം തെറ്റും. ഒരാഴ്ചയാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കട്ടെ, ഒരാഴ്ച കിടപ്പിലായി കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ മൊത്തം താളം തെറ്റും. അപ്പോൾ താളം തെറ്റാതെ ആ കുടുംബത്തിനെ ഒരേ പാതയിലൂടെ കൊണ്ടുപോകുന്ന ആ സ്ത്രീയുടെ കഠിനമായ പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കണം. അത് ആ സ്ത്രീ ആയതുകൊണ്ടല്ല, സാധാരണ സ്ത്രീകൾക്കത് കഴിയില്ല. കാരണം എന്താ അറിയോ? അവരുടെ ഉള്ളിൽ ഈ പരാശക്തിയുടെ ചൈതന്യം നല്ലതുപോലെ വിളങ്ങുന്നത് കൊണ്ടാണ് അവർക്കിങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാവിലെ ഉറക്കമുണർന്നു, ആ സമയം മുതൽ ഭർത്താവ് എഴുന്നേറ്റിട്ടില്ല, മക്കൾ എഴുന്നേറ്റിട്ടില്ല. ആ സമയം മുതൽ അടുക്കളയിലായാലും തൊടിയിലായാലും അവർ ജോലി ചെയ്യുക. രാത്രി കിടക്കുന്നത് വരെ ഭർത്താവിനെയും മക്കളെയും ഉറക്കിയതിന് ശേഷമാണ് ഇവർ കിടക്കുന്നത്. അവരെല്ലാം ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുന്ന എത്രയോ അമ്മമാരുണ്ട്. അപ്പോൾ അവർക്കതിനുള്ള സഹന ശക്തി എവിടുന്നാണ് കിട്ടിയത്? എന്നിട്ടും ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നുമുള്ള ആട്ടും തുപ്പും ഒക്കെ നമ്മൾ കേൾക്കുന്നില്ലേ? എന്നിട്ടും അവർ സഹിച്ചു നിൽക്കാനുള്ള കഴിവ് എവിടുന്നാണ് കിട്ടിയത് അവർക്ക്? അവരുടെ ഉള്ളിലുള്ള ആ ദേവി ചൈതന്യമാണ്, ആ പരാശക്തിയുടെ ചൈതന്യമാണ്. അതിനെ വളർത്തിയെടുക്കാൻ, അതിനെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മളെപ്പോലുള്ള ഓരോ ആൾക്കാരും. അതിനു വേണ്ടി നമ്മൾ ഈ പൂജ ചെയ്യണം. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ വാട്സപ്പ് നമ്പർ താഴെയുണ്ട്, ഇതിൽ ഞാൻ പല സ്ഥലത്തായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലൊരു പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നിങ്ങളെടുത്ത് ദയവായിട്ട് എനിക്കൊന്ന് അയച്ചു തരണം. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ അത് പങ്കുവെക്കും. എൻ്റെ ഫേസ്ബുക്കിൽ എനിക്കത് പങ്കുവെക്കണം. കാരണം എന്താ, ഒരാൾക്കെങ്കിലും അവർ മാറ്റം വന്ന്, ഒരാളെങ്കിലും അവരുടെ മക്കളെ, ഭാര്യയെ, അമ്മയെ, സഹോദരിയെ ഇത്തരത്തിൽ പൂജിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ അത് കണ്ടു വളരുന്ന മക്കളുടെ മനസ്സിലുണ്ടാകുന്ന നന്മ എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. അതിനനുസരിച്ച് നമ്മൾ തയ്യാറാവണം. നമ്മുടെ കുടുംബത്തെ ശ്രേഷ്ഠമായ തലത്തിലെത്തിക്കാൻ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ കഴിയൂ. അപ്പോൾ ഈ നവരാത്രി നാൾ മുതൽ നമ്മൾ ചിന്തിക്കുക, എൻ്റെ ഭാര്യയ്ക്ക് ഈശ്വര ചൈതന്യമുണ്ട്, ലക്ഷ്മി ചൈതന്യമുണ്ട്, ദേവി ചൈതന്യമുണ്ട്, പരാശക്തിയുടെ ചൈതന്യമാണുള്ളത്. അത് അവൾക്ക് കൂടി ബോധ്യം വരുത്തണം. നമ്മൾ പറയാറില്ലേ, ഭക്ഷണം വെച്ചു, നമുക്ക് കൊണ്ടുതന്നു, എന്താണ് ഇതിന് ഉപ്പില്ല, രുചിയില്ല, ഇത് നീ എവിടെ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറയാറില്ലേ?
അപ്പോൾ അങ്ങനെ പറയുന്നതിന് പകരം എപ്പോഴെങ്കിലും നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഉപ്പ് കുറവാണെങ്കിലും നല്ല രുചിയുണ്ട്, അല്പം കൂടി ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായി. അപ്പോഴെന്തായിരിക്കും? ആ ഉപ്പ് ഇല്ലാതെ എന്ന് അവരോട് പറയുകയും അവർക്ക് മനസ്സിൽ വിഷമമില്ലാതെ തന്നെ നമ്മളത് കൈകാര്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർ അല്പം കൂടി ഉപ്പിട്ട് തരും. അപ്പോൾ എന്തായി? അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് പറയാൻ പറ്റണം. ഏതായാലും ഈ നവരാത്രി നാളിൽ നമ്മൾ വ്രതമെടുക്കുക. എന്ത് വ്രതം? ഇങ്ങനെയൊരു പൂജ ചെയ്യാനുള്ള ഒരു വ്രതം. എത്ര ആൾക്കാർ ചെയ്യുന്നോ ആ ചെയ്യുന്ന ആൾക്കാർ വീഡിയോ എടുത്തിട്ട് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റിൽ പറയുക, ഞാൻ ഈ വ്രതം ചെയ്യും, ഇത്തവണത്തെ പൂജ ഞാൻ ചെയ്യും, എൻ്റെ ഭാര്യയുടെ മുന്നിൽ, എൻ്റെ അച്ഛൻ്റെ മുന്നിൽ, എൻ്റെ അമ്മയുടെ മുന്നിൽ. അപ്പോൾ ഞാൻ എൻ്റെ ആരാധിക്കപ്പെട്ട സ്ത്രീകളെ ഞാൻ ശ്രേഷ്ഠമായ തലത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കർമ്മം ചെയ്യുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്ന ആൾക്കാർ ഇതിന് താഴെ കമൻ്റ് ഇടുക. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? ഇത്തരത്തിൽ അതിന് വീഡിയോ അയച്ചു തന്നാൽ നന്നായിരിക്കും. ചില എല്ലാവർക്കും ആവണമെന്നില്ല, പറ്റുന്ന ആൾക്കാർ അത് അയച്ചു തരിക. ഒരു കാര്യം കൂടി എടുത്തു പറയാം, നമ്മുടെ കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരും കേൾക്കത്തക്ക വിധത്തിൽ ഈ വീഡിയോ നിങ്ങൾ കാണുക. നമ്മുടെ കുടുംബത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ ഈ ഒരു നിമിത്തം ആയേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കത്തക്ക വിധത്തിൽ ഇത് ചെയ്യണമെന്ന്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ കർമ്മം ചെയ്തതിന് ശേഷം നിങ്ങളുടെ അനുഭവം നിങ്ങളൊന്നെങ്കിൽ പറ്റുമെങ്കിൽ രണ്ടാമത് ഈ വീഡിയോ എടുത്ത് ഇതിൻ്റെ അടിയിൽ പോസ്റ്റ് ചെയ്യണം കേട്ടോ. അടുത്ത തലമുറയ്ക്ക് ഇത് മാതൃക. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണ്, അനുഭൂതി എന്താണ്, നിങ്ങൾക്ക് എന്താണ് അന്നേരം മനസ്സിൽ തോന്നിയത് ഇത് ചെയ്ത് കഴിയുമ്പോൾ? ഇത് ആര് പറയണം? ഈ ഇരുന്ന പെൺകുട്ടി പറയണം, അതുപോലെ ചെയ്ത ആളും പറയണം. അതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മാനസികമായി എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങൾ അലട്ടിക്കൊടുക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, നിങ്ങളുടെ കുടുംബജീവിതം താറുമാറാക്കുന്ന പ്രശ്നങ്ങളുണ്ടോ, നിങ്ങൾക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു ലിങ്ക് ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ലിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ്, നവരാത്രിയുടെ ഈ പൂജ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടുള്ള ഇതാണ്. അതല്ലാതെ തന്നെ മറ്റൊരു ലിങ്ക് ഉണ്ട്, അതെൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയാണ്. നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാര്യവും എന്നോട് തുറന്ന് സംസാരിക്കാൻ പറ്റും എന്നർത്ഥം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.